ജനാധിപത്യത്തിൻ്റെ ശക്തി എന്താ? പട്ടാളമല്ല, തോക്കുകളല്ല. ജനാധിപത്യത്തിൻ്റെ ശക്തി ജനങ്ങളുടെ വിശ്വാസമാണ്. എന്നോടിപ്പോൾ ഒരാൾ വന്ന് വളരെ ക്ഷോഭിച്ച് ഒന്ന് ഇതായി വന്നാൽ ഞാൻ ആദ്യം ചിന്തിക്കുന്നത് ഇവൻ ഇത് ക്ഷോഭിക്കാൻ ഞാൻ വല്ല കുറ്റവും ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്.
ഈ നാട്ടിലെ MLA-മാരുടെ റോള് റീഡിഫൈൻ ചെയ്ത ഒരാളാണ്.
പിന്നെ എല്ലാവരും കൂടെ ചെന്ന് പുള്ളി അഭിനന്ദിക്കുക. അപ്പം പുള്ളി മറ്റേ പോക്കറ്റിൽ നിന്നൊന്ന് എടുത്തിട്ട് ഞങ്ങളുടെ കയ്യിലോട്ട് തരിക. അപ്പം ഒന്ന് പോയാൽ ഇവിടെ, അത് പോയാൽ ഇവിടെ. എനിക്ക് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ആകെ ചെലവഴിച്ച രൂപ 22,500 രൂപയാണ്.
സഭാ നടപടികളിൽ നിന്ന് അങ്ങ് പറഞ്ഞ ഒരു വാചകമോ ഒരു വാക്കോ ഒരിക്കലെങ്കിലും നീക്കം ചെയ്തതായിട്ട് എനിക്കറിയില്ല.
ശ്രീ Oommen Chandy അദ്ദേഹത്തിൻ്റെ 50 വർഷത്തെ നിയമസഭാ ജീവിതം പൂർത്തിയാക്കുക, ഒരു വർഷം കൂടെ ഉള്ളൂ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലെ അനുഭവങ്ങളാണ് നമ്മുടെ ഈ സംഭാഷണത്തിൻ്റെ വിഷയം. എനിക്ക് തോന്നുന്നു നമുക്ക് ആദ്യത്തെ തെരഞ്ഞെടുപ്പ് ആ ഓർമ്മകളിൽ തുടങ്ങാമെന്ന് തോന്നുന്നു. 70-ലാണ് ആദ്യം മത്സരിക്കുന്നത് അല്ലേ? EM George അല്ലേ? EM George അല്ലേ ആദ്യത്തെ സ്ഥാനാർത്ഥി? അന്നൊരു CPM മണ്ഡലമാണത്, ആ പുതുപ്പള്ളി.
സിറ്റിംഗ് MLA ആയിരുന്നു ശ്രീ എം ജോർജ്.
EM George. ആ തെരഞ്ഞെടുപ്പിന്റെ ഓർമ്മകൾ, അന്ന് 26 വയസ്സേ ഉള്ളെന്ന് തോന്നുന്നു, യൂത്ത് കോൺഗ്രസിന്റെ ആക്ടിംഗ് പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്ത് ആ തെരഞ്ഞെടുപ്പിന്റെ ഓർമ്മകൾ ഒന്ന് പങ്കുവയ്ക്കാം.
ഞാൻ വിദ്യാർത്ഥി പ്രവർത്തനത്തിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുകയായിരുന്നു. അതിൽ നിന്ന് യൂത്ത് കോൺഗ്രസിലേക്ക് എൻ്റെ പ്രവർത്തനം തുടങ്ങിയെങ്കിലും അന്നും എൻ്റെ മനസ്സ് വിദ്യാർത്ഥി രംഗത്താണ്, KSUവിൻ്റെ രംഗത്താണ്. അപ്പോഴാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഒരിക്കലും ഞാൻ മത്സരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. തെരഞ്ഞെടുപ്പ് ചർച്ചകളൊക്കെ വന്നപ്പം പുതുപ്പള്ളി സീറ്റ് RSPക്കാണ് കൊടുത്തിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മിസ്റ്റർ ശ്രീകണ്ഠൻ നായർ MN Govindan നായരെ വിളിച്ചു. ഞങ്ങൾക്ക് പുതുപ്പള്ളി സ്ഥാനാർത്ഥിയില്ല, അകലക്കുന്നത്ത് സ്ഥാനാർത്ഥിയുണ്ട്, ഒരു ചേഞ്ചിന് തയ്യാറാണ്,
ഇന്നകലക്കൊന്നും ഇല്ല, ആ മണ്ഡലം ഇല്ല.
ഇന്നില്ല. അപ്പം MN Govindan Nair എറണാകുളത്ത് വന്ന് ആന്റണിയെയും രവിയെയും കൂടെ വിളിച്ചു. വിളിച്ചേച്ച് പുള്ളി പറയുന്നത് നിങ്ങൾക്ക് Oommen Chandy ക്ക് ഒരു സീറ്റ് വേണമെന്നൊക്കെ താല്പര്യം ഉണ്ടെന്ന് കേട്ടു ആണ്. അപ്പോൾ അതുകൊണ്ട് വേണേൽ ചെയ്യാം. അകലക്കുന്നം വിട്ടുകൊടുത്തിട്ട് പുതുപ്പള്ളി എടുത്തു. അങ്ങനെയാണ് ഞാൻ സ്ഥാനാർത്ഥി ആകുന്നത്. സ്ഥാനാർത്ഥിയായി അന്ന് ചാണ്ടി സാറാണ് ഏറ്റവും വലിയ നേതാവ് കോട്ടയം ജില്ലയിൽ. KPCCയുടെ ട്രഷററാണ് KM Chandy sir.
KM Chandy.
അപ്പം അന്ന് ഈ കോൺഗ്രസിൽ ഭരണ കോൺഗ്രസും
സംഘടനാ കോൺഗ്രസ്.
സിൻഡിക്കേറ്റ് കോൺഗ്രസുമായിട്ട് വേർതിരിഞ്ഞ സമയമാണ്.
സംഘടനാ കോൺഗ്രസ്.
അപ്പം പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസ് എല്ലാം മറുഭാഗത്താണ്. അപ്പം ചാണ്ടി സാറ് വന്നിച്ച് പറഞ്ഞു, ഞങ്ങൾ ജയിക്കുന്ന പട്ടികപ്പെടുത്തിയിട്ടില്ല, പക്ഷേ രണ്ടാം സ്ഥാനത്ത് വന്നാൽ കോൺഗ്രസ് ജയിച്ചതായിട്ട് ഞങ്ങൾ കണക്കാക്കും എന്ന് പറഞ്ഞാൽ സംഘടനാ കോൺഗ്രസിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടിയാൽ ഞങ്ങൾ ജയിച്ചതായിട്ട് കണക്കാക്കും എന്ന് പറഞ്ഞാണ് എനിക്ക് സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിക്കുന്നത്. പക്ഷേ എനിക്ക് കിട്ടിയെന്ന് വെച്ചാൽ ഈ നിയോജകമണ്ഡലത്തിലെ വിദ്യാർത്ഥികളെല്ലാം കൂടെ പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങി. അവരുടെ പ്രവർത്തനം അതൊരു അടുക്കും ചിട്ടയോട് കൂടിയോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല. എന്നാലും മണ്ഡലം കൺവെൻഷനുകളൊക്കെ ഒരുമാതിരി ജനങ്ങളുടെ ഒരു സഹകരണത്തോടെ കുറേ നന്നായി നടന്നു.
കുറുപ്പിന് ഇതൊക്കെ ഓർമ്മയുണ്ടോ ആ 70-ലെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങള്?
ഞാനന്ന് 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. Oommen Chandy സാറ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തുറന്ന ജീപ്പിൽ കോട്ടയം പട്ടണത്തിലേക്ക് വരുന്നത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. എൻ്റെ മനസ്സിലിപ്പോഴും മായാതെ നിൽക്കുന്ന ഒരു ചിത്രമാണ്. അപ്പം സാധാരണ നമ്മളെല്ലാം കാണുന്ന ഒരു വിദ്യാർത്ഥി അന്ന് നമ്മുടെ ഓർമ്മയിൽ നേരത്തെ ബാലകൃഷ്ണപിള്ള സാറ് 25 വയസ്സ് കഴിഞ്ഞപ്പോൾ മത്സരിച്ചിട്ടുണ്ടാകും, നമുക്കത് ഓർമ്മയില്ലല്ലോ. അപ്പം നമ്മുടെ ഓർമ്മയിൽ ഒരു വിദ്യാർത്ഥി നേതാവ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ജയിക്കുകയും ചെയ്യുന്നത് ഞാൻ ഓർക്കുന്നതും എൻ്റെ ഓർമ്മയിലുള്ള ഒരേ ഒരു കാര്യം Oommen Chandy സാറിൻ്റെ 70-ലെ ഇലക്ഷനാണ്.
തെരഞ്ഞെടുപ്പ് മത്സരങ്ങളായി 70-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, ഇത് ഈ പ്രചാരണത്തിൽ അല്ലെങ്കിൽ പ്രചാരണ രീതികളിൽ ഇതിലേക്കുള്ളൊരു വ്യത്യാസം എങ്ങനെയാണ്?
എനിക്ക് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ആകെ ചെലവഴിച്ച രൂപ 22,500 രൂപയാണ്. എനിക്ക് സംഭാവന കിട്ടിയത് 1,750 രൂപയാണ്. അന്ന് എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെയൊക്കെ ചുക്കാൻ പിടിച്ചത് ശ്രീ കുര്യൻ ജോയിയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമാണ്. Kurian Joy Youth Congress, Radhakrishnan KSU.
ഈ 2016-ലെ തെരഞ്ഞെടുപ്പിൽ എത്ര രൂപ ചെലവായി?
അത് എനിക്കും ശ്രീ കുറുപ്പിനും പറയാനൊക്കത്തില്ല.
അല്ല, തെരഞ്ഞെടുപ്പിന്റെ രീതികൾ മാറിയല്ലോ. ആ പൈസയുടെ ചെലവ്, മെറ്റീരിയൽസ് അടിക്കുന്നത് കൂടി, പ്രചരണത്തിന്റെ രീതികൾ മാറി.
ഞാൻ പ്രചരണ രംഗത്ത് എൻ്റെ ഫോട്ടോ ഉപയോഗിക്കത്തില്ലായിരുന്നു, ഉപയോഗിക്കത്തേ ഇല്ലായിരുന്നു.
ഉപയോഗിക്കാൻ
എന്ന് മുതലാണ് ഉപയോഗിച്ചു തുടങ്ങിയത്?
അതിന് മാറ്റം വന്നതിൻ്റെ എന്നെ മേൽ സമ്മർദ്ദം വരാൻ തുടങ്ങിയത് ഇദ്ദേഹം കാരണമാണ്.
കാരണം എന്ന് വെച്ചാല് CPM-ന്റെ ഭാഗത്തുനിന്ന് ആദ്യമായിട്ട് ഒരാള് ചിത്രം വെച്ച് പോസ്റ്റ് അടിക്കുന്നത് സുരേഷ് കുറുപ്പാ അല്ലേ?
അതെ അതെ അതെ.
അത് മാവേലിക്കര,
ഇവിടെ
അല്ലല്ല, കോട്ടയത്ത്
കോട്ടയത്ത് തന്നെ.
കോട്ടയത്ത്
ഞാൻ ഓർക്കുന്നു അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോസ്റ്റുകളായിരുന്നു.
84-ലെ അതെ അതെ.
അതാണ് ആണ് അത് കഴിഞ്ഞപ്പം തൊട്ട് എൻ്റെ മേൽ സമ്മർദ്ദം വന്നു.
ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, 970-ൽ ആദ്യം തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം Oommen Chandy സാറ് ഈ നാട്ടിലെ MLA-മാരുടെ റോള് റീഡിഫൈൻ ചെയ്ത ഒരാളാണ്. എന്ന് വെച്ചാൽ ജനങ്ങളോടുള്ള ഇടപഴകലിൽ, അവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതിൽ, മണ്ഡലത്തിലെ ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ, അങ്ങനെ മുമ്പ് വേണമെങ്കിൽ ശ്രീ Oommen Chandy സാർ MLA ആയതിന് മുമ്പ് അതിന് ശേഷം എന്ന് പറഞ്ഞതിനെ വേർതിരിക്കാം. ഞങ്ങൾ തമാശയായി പറയുന്നു, Oommen Chandy സ്കൂളിൽ പഠിച്ചാലേ MLA ആയിട്ട് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ എന്നുള്ള, പ്രത്യേകിച്ച് തിരുവിതാംകൂറിലുള്ള MLA-മാർക്ക്. അതിന് എന്തെങ്കിലും ഒരു റോൾ മോഡൽ അങ്ങേക്കുണ്ടായിരുന്നോ, അതോ അത് സ്വയം തീരുമാനിച്ചുറപ്പിച്ച് ചെയ്ത ഒരു കാര്യമാണോ? അത് 70 തൊട്ട് ഇന്ന് വരെ അഭംഗുരം തുടരുകയാണ്.
തുടരുകയാണ്.
എനിക്ക് എൻ്റെ ആദ്യത്തെ തിരഞ്ഞെടുപ്പാണ് അതിൻ്റെ മുഖ്യ ഘടകം. പക്ഷെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ജനങ്ങളാണ് നടത്തിയത്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. അന്ന് എൻ്റെ ചിഹ്നം തെങ്ങ് ചിഹ്ന. പല സ്ഥലത്തും തെങ്ങ് പറിച്ചുകൊണ്ടാണ് കൊണ്ട് വെക്കുന്നത് കാര്യങ്ങൾ.
വയ്ക്കുന്നത്.
ഇതൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ വലിയൊരു അറ്റാച്ച്മെൻറ്റ് ജനങ്ങളോടും ഈ നിയോജക മണ്ഡലത്തോടും വന്നു. അതാണ് എൻ്റെ ഒരു അനുഭവം.
അതാണ് സുരേഷ് പറഞ്ഞ പോലെ ഇങ്ങനെ അഭംഗുരം ആ ഒരു നാഫി നാളി ബന്ധമായിട്ട് അങ്ങനെ അങ്ങനെ പോകുന്നത്.
ആ ഒരു
ഈ 26-ാമത്തെ വയസ്സിൽ ആദ്യമായിട്ട് നിയമസഭയിൽ ചെല്ലുന്നു. അന്നൊരു പക്ഷേ എനിക്കൊന്ന് അന്ന് പിണറായി വിജയൻ ആദ്യമായിട്ട് നിയമസഭയിൽ വന്നത് ആ തെരഞ്ഞെടുപ്പിലാണല്ലോ. അപ്പം അന്ന് കുറെ ചെറുപ്പക്കാരുണ്ട് കോൺഗ്രസിൽ തന്നെ. Shri Oommen Chandy, AK Antony, Kottara, N Ramakrishnan, AC Shanmugadas, 5 ചെറുപ്പക്കാര് യൂത്ത് കോൺഗ്രസിൽ നിന്നൊക്കെ പ്രതിനിധീകരിച്ചു.
AC Sharma
അതൊരു പുതുമയായിരുന്നു. പിന്നെ പിണറായി പോലുള്ള ആളുകൾ. അപ്പൊ ആ ഒരു സാഹചര്യം, അങ്ങനെ ഒരു ചെറുപ്പക്കാരുടെ ഒരു സാന്നിധ്യം അത്രയും നേരത്തെ ഉണ്ടായിരുന്നു ഏതെങ്കിലും ഒരു സഭയിൽ?
നേരത്തെ ഇല്ലായിരുന്നു.
ഇല്ല.
ഒന്ന് ശ്രീ കെ കരുണാകരനാണ് പാർട്ടി ലീഡർ. അദ്ദേഹത്തിൻ്റെ ഒരു സഹകരണവും പിന്തുണയും ഒരു ഉപദേശമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് മറക്കാനാവാത്ത ചില നാമധേയങ്ങൾ MN Govindan Nair, TV Thomas, TK Divakaran, പിന്നെ ബേബി ജോൺ, 4 പേര്. അവർ ഞങ്ങൾക്ക് തന്നിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് വളരെ വലുതാണ്, വളരെ വലുതാണ്.
ഒരു ഗുരുക്കന്മാരുടെ ഒരു സ്ഥാനത്തായിരുന്നല്ലേ?
നായരായിരുന്നു ശ്രീ MN Govindan Nair. ഒരു ദിവസം എന്നെ വിളിച്ചേച്ച് പറയുകയാണ്, പെട്ടെന്ന് തയ്യാറായിക്കോ, മോസ്കോയ്ക്ക് പോകണം. ഞങ്ങൾ 4 പേര്, ആൻ്റണിയുടെ നേതൃത്വത്തിൽ 4 പേര്, ഞാനും ഷൺമുഖദാസും പിന്നെ കൊട്ടറ ബാലകൃഷ്ണനും, ഞങ്ങൾ 4 പേര്. പാർട്ടിക്കകത്ത് നല്ല അംഗീകാരം, പാർട്ടിക്ക് പുറത്ത് ഞങ്ങൾക്ക് ലഭിക്കേണ്ടതിനേക്കാൾ കൂടുതൽ ഒരു സപ്പോർട്ട് ലഭിച്ചിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒരു ആദ്യത്തെ ആ ഒരു കാലഘട്ടം വളരെ തൃപ്തികരമായ സംതൃപ്തിയോടുകൂടി, സന്തോഷം എന്നല്ല ഞാൻ പറയുന്നത്, സംതൃപ്തിയോടുകൂടി പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ഗവൺമെൻറ് സമർപ്പിക്കുമ്പോൾ അതിന് പോസിറ്റീവായിട്ടുള്ള റിയാക്ഷൻ വന്നു. അപ്പോൾ അതും ഒരു നേരെ മറിച്ച് നമ്മൾ ചെല്ലുന്നിടത്തെല്ലാം അവഗണനയാണ്, ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ നിരാശരാകും, നമ്മൾ പുറകോട്ട് പോകും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കാൻ ഒരു പ്രത്യേക പ്രചോദനം ലഭിച്ചത്
കുറുപ്പിനൊക്കെ എങ്ങനെ ഒരു അനുഭവം ഉണ്ടോ ആദ്യമായിട്ട് MLA ആയിട്ട് വരുമ്പം?
MLA ആദ്യമായിട്ട്
പക്ഷെ അന്നേരത്തേക്ക് ഒത്തിരി ചെറുപ്പക്കാരുണ്ട്.
MP.
പാർലമെന്റിൽ ചെല്ലുമ്പോൾ 100 പേരേ ഉള്ളൂ പ്രതിപക്ഷത്ത്. അപ്പം ഏതാണ്ട് പ്രതിപക്ഷത്തെ ഏറ്റവും ചെറുപ്പക്കാരനായിട്ടൊരാൾ ഞാനാണ്. അപ്പൊ അതിൻ്റെ ഒരു ചെറുപ്പക്കാരനായിട്ടൊരു മെമ്പർ വന്നതിന്റെ സ്നേഹം എല്ലാ ഭാഗത്തുനിന്നും, കോൺഗ്രസിന്റെ ബെഞ്ചുകളിൽ നിന്നും സ്പീക്കറുടെ ഭാഗത്തുനിന്നും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ അദ്ദേഹം പറഞ്ഞപ്പോ അത് ഓർക്കുമായിരുന്നു. അതായത് ഒരു ചെറുപ്പക്കാരനായിട്ട് ഒരാൾ വരുമ്പോ ഒരു മുതിർന്നവരുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു വാത്സല്യം ഉണ്ടാകും.
വാത്സല്യം. നിരവധി മുഖ്യമന്ത്രിമാരുടെ ഒപ്പം നിയമസഭയിൽ ഇരുന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു Achutha Menon, Shri K Karunakaran, PKV, CH Muhammad Koya, C Karunakaran, Nayanar, VS അല്ലേ, AK Antony, 6-7 മുഖ്യമന്ത്രിമാർക്കൊപ്പം 50 വർഷം നീണ്ട ഒരു നിയമസഭാ ജീവിതം. അപ്പൊ ഇവരെ എങ്ങനെയാണ് ഓരോരുത്തരുടെയും പ്രത്യേകതകൾ? ആരെയും ഒരാൾ നല്ലതേ ചിത്രം എന്നുള്ളതല്ല, എങ്ങനെയാണ് അതിന്റെ ഒരു കമ്പാരിസൺ?
ഞാൻ വരുന്ന സമയത്ത് ആദ്യത്തെ മുഖ്യമന്ത്രി അച്യുതമേനോനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രിൻസിപ്പൽ സ്റ്റാൻഡാണ്. പക്ഷേ അതിനുള്ളിൽ നിന്നുകൊണ്ട് അദ്ദേഹം സഹായങ്ങൾ ചെയ്യാനും പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ പ്രത്യേകമായിട്ട് ഞങ്ങൾ ശ്രദ്ധിച്ചു.
നമ്മൾ ഈ മുഖ്യമന്ത്രിമാരുമായിട്ടുള്ള ഒരു അനുഭവത്തിലേക്ക് പോയാൽ മറ്റുള്ളവരെ കുറിച്ച് എങ്ങനെയാ ഓർമ്മകൾ? മറ്റ് മുഖ്യമന്ത്രിമാര്
മറ്റെന്ന് വെച്ചാൽ ശ്രീ കെ കരുണാകരൻ ഒരു പ്രായോഗികമായി പ്രശ്നങ്ങളെ നേരിടുന്നതിൽ ഇത്രയും ഒരു സമർത്ഥനായ ഒരു മുഖ്യമന്ത്രി എന്ന് എനിക്ക് പറയാൻ സാധിക്കും. പുള്ളി എല്ലാ കാര്യങ്ങളെയും വിലയിരുത്തുകയും അതിനെ നേരിടുന്നതിനുള്ള മാർഗങ്ങൾ, അത് ചിലപ്പം പിന്നെ പ്ലാൻ എ മാത്രമേ കാണത്തുള്ളൂ, ചിലപ്പം ബിയും സിയും കാണും. ഒരു ദിവസം സഭയിൽ വലിയ വലിയ ബഹളം, ഒന്നോ രണ്ടോ പ്രാവശ്യം നിർത്തിവെക്കേണ്ടി വന്നു, അക്രമം വരെ ഉണ്ടായി. അപ്പം എല്ലാവരും കൂടെ കൂടി ഈ അക്രമം കാണിച്ച് MLA-മാരെ സസ്പെൻഡ് ചെയ്യണം എന്ന് തീരുമാനം പറഞ്ഞു. അങ്ങനെ സ്പീക്കറുടെ മുറി വെച്ച് യോഗം കൂടി അവർ ബഹിഷ്കരിച്ചു. ഭരണകക്ഷിക്കാർ കൂടി അവരെ സസ്പെൻഡ് ചെയ്യാനായിട്ട് 6ഓ 7ഓ MLA-മാരെയാണ് അവരുടെ പേരൊക്കെ എഴുതി. അപ്പം ലീഡർ ഓഫ് the house ഇത് വായിക്കണം, എന്നിട്ട് സഭ അംഗീകരിക്കണം. അപ്പം ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് സഭ അംഗീകരിക്കുന്നതായിട്ട് വെക്കും, പക്ഷേ സഭയിൽ ഇത് വായിക്കണം.
അപ്പോൾ ഇവർക്ക് പ്രതിപക്ഷത്തിന് വിവരം കിട്ടി. അന്നത്തെ പ്രതിപക്ഷത്തിൻ്റെ പടക്കുതിര MV രാഘവനാണ്. ഒരൊറ്റ ചാട്ടത്തിന് ഈ MV Raghavan ഈ കയ്യിലിരുന്ന കടലാസുമായിട്ടങ്ങ് പോവുക.
എഴുതിക്കൊണ്ട് വന്ന കടലാസായിട്ട്.
അപ്പം ഒരു റെസിസ്റ്റൻസും കൂടാതെ പുള്ളി അത് മറ്റേത് വരുമ്പോൾ ഒന്ന് പുറകോട്ട് വരികയോ ഒന്നുമില്ല. അപ്പം ഞങ്ങളങ്ങ് ആകെ സ്റ്റണ്ടായി. അപ്പം പുള്ളി ജിബായുടെ പോക്കറ്റിൽ നിന്നൊരു കടലാസ് എടുത്തിട്ട് ഈ പേര് വായിക്കുക. അപ്പോഴത്തേക്ക് എല്ലാവർക്കും പെട്ടെന്ന് സഭ തീർന്നു, ഇത് പാസ്സാക്കി പിരിഞ്ഞു. അന്ന് എല്ലാവരും കൂടെ ചെന്ന് പുള്ളി അഭിനന്ദിക്കുക. അപ്പം പുള്ളി മറ്റേ പോക്കറ്റിൽ നിന്നൊന്ന് എടുത്തിട്ട് ഞങ്ങളുടെ കയ്യിലോട്ട് തരിക. അപ്പം ഒന്ന് പോയാൽ ഇവിടെ, അത് പോയാൽ
സഭാ നടപടികളിൽ നിന്ന് അങ്ങ് പറഞ്ഞ ഒരു വാചകമോ ഒരു വാക്കോ ഒരിക്കലെങ്കിലും നീക്കം ചെയ്തതായിട്ട് എനിക്കറിയില്ല. അപ്പം ഏറ്റവും, അതായത് മോഡലായിട്ടുള്ള നിയമസഭാ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ് ശ്രീ Oommen Chandy സാറെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് സ്വയം തീരുമാനിച്ച് നടപ്പാക്കിയ ഒരു കാര്യമാണോ? അല്ലാത്തവരും ഉണ്ടല്ലോ, പ്രകോപനപരമായി കാര്യങ്ങൾ പറയുക, എതിരാളികളെ ഒന്ന് നോവിക്കുക, അങ്ങനത്തെ ഒരു കാര്യവും ഭരണപക്ഷത്തിരിക്കുമ്പോഴും പ്രതിപക്ഷത്തിരിക്കുമ്പോഴും Oommen Chandy സാറ് ചെയ്തതായിട്ട് എനിക്കറിയത്തില്ല. അതൊരു മാതൃകയായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് നിയമസഭാ പ്രവർത്തനം.
അല്ല, അത് ശ്രീ കുറിപ്പ് വെച്ച് അതൊരു ബോധപൂർവമായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു രീതിയാണോ? എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്, ഒരിക്കലെങ്കിലും വെല്ലിലിറങ്ങി അല്ലെങ്കിൽ നടുത്തളത്തിലിറങ്ങിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ?
പാർട്ടി തീരുമാനിച്ചിറങ്ങുന്ന സമയത്ത് ഇറങ്ങാതിരിക്കാനൊക്കത്തില്ലല്ലോ. പക്ഷേ ലൈസൽ കയറാനോ അതിന് മുമ്പിലോട്ട് പോകാനോ ഒന്നും ഞാൻ ഇതായിട്ടില്ല. പിന്നെ വന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും other man's point of വ്യൂടെ ഞാൻ കണക്കിലെടുക്കും. എന്നോടിപ്പോൾ ഒരാൾ വന്ന് വളരെ ക്ഷോഭിച്ച് ഒന്ന് ഇതായി വന്നാൽ ഞാൻ ആദ്യം ചിന്തിക്കുന്നത് ഇവൻ ഇത് ക്ഷോഭിക്കാൻ ഞാൻ വല്ല കുറ്റവും ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. ചിലപ്പം അവനോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവനോട് മാപ്പ് ചോദിച്ച് തീർക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതല്ലെങ്കിൽ ഞാൻ പുള്ളിയെ തിരുത്താനായിട്ട് ഇത് കഴിഞ്ഞിട്ട് തിരുത്താമെന്നുള്ള രീതിയിൽ നിൽക്കും, ഒരു ഇതാണ്. അപ്പം ഞാനെപ്പോഴും ഒരു അറ്റാക്ക് മറ്റൊരു രീതി അങ്ങോട്ട് വിമർശിക്കുമ്പം അവരുടെ ഫീലിങ്, അവരുടെ കുടുംബത്തിൻ്റെ ഫീലിങ്, അതൊക്കെ അങ്ങോട്ട് കണക്കിലെടുക്കുമ്പം ഞാൻ അത് സോഫ്റ്റായിട്ട് അത് പറയും.
നിയമസഭയിൽ ആ ഒരു മനസ്സോടെയാണ് പ്രവർത്തിക്കുക.
ആ ഒരു മനസ്സ് അത് ഏറ്റവും പ്രയോജനം എനിക്ക് ചെയ്തിട്ടുണ്ട്. രൂക്ഷമായിട്ട് വിമർശിക്കുകയും എതിരായിട്ട് പറയുകയൊക്കെ ചെയ്യുന്ന ആളുകൾ എന്നോട് വ്യക്തിപരമായിട്ട് വന്നേച്ച് വേറൊന്നുമല്ല, ഞാനൊന്നും പറയുകയോ മറ്റോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി എന്ന് പറഞ്ഞേച്ച്
ഇപ്പൊ കുറിപ്പ് ചോദിച്ചതിനെ തുടർച്ചയായിട്ട് ഞാൻ ചോദിക്കുക, അങ്ങനെ ആരുടെയെങ്കിലും ഒരു പ്രസംഗം വളരെ രൂക്ഷമായിട്ട് വ്യക്തിപരമായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ട് ഇപ്പൊ അടുത്ത കാലത്ത് കഴിഞ്ഞ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴോ മറ്റോ അതെന്തെങ്കിലും അങ്ങനെ ഒരു ഓർമ്മ മനസ്സിലുണ്ടോ? അത് വല്ലാതെ മനസ്സിനെ വേദനിപ്പിച്ച, അതിന്റെ പേര് പറയണമെന്നില്ല.
ഞാൻ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാനൊന്നും അങ്ങനെ ഒരു അതർ മാൻസ് പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കി ഇനി നമ്മൾ വല്ലതും ചെയ്തിട്ടുണ്ടോ, അന്നേരത്തേക്ക് നമ്മുടെ സമയം നമുക്ക് ഈ എപ്പോഴും ഈ ചൂടാകുന്നത് പെട്ടെന്നുള്ള സ്ഥിതിയാണ്. പക്ഷെ നമുക്കിങ്ങനെ ഒരു ആലോചന വന്ന് കുറച്ചൊരു സമയം കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ സ്വയം കൂളായിട്ട് വരുന്ന ഒരു സാഹചര്യം.
ഈ നിയമസഭ സ്തംഭിപ്പിക്കുന്നൊക്കെ ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവും, അതിന് കാരണങ്ങളുണ്ടാവും അല്ലേ? അടിയന്തര പ്രമേയം അതുപോലൊക്കെ വന്നിട്ട് കാരണങ്ങളുണ്ടാവും. പക്ഷേ ഇത്തരത്തിലുള്ള സ്തംഭനാവസ്ഥ അങ്ങനെ തുടരുമ്പോൾ പലപ്പോഴും സഭയുടെ വളരെ പ്രധാനപ്പെട്ട ബില്ലുകൾ പോലും 2 മിനിറ്റ് കൊണ്ട് 3ഓ 4ഓ ബില്ലുകൾ പാസ്സാക്കുക, അല്ലെങ്കിൽ ധനകാര്യ വിഷയങ്ങൾ പാസ്സാക്കുക, ഇത് വാസ്തവത്തിലേ ഇപ്പൊ പ്രതിപക്ഷത്തിന്റെ ന്യായമായ കാര്യമായിരിക്കാം പറയാനുള്ളത്. പക്ഷേ ഇതൊരു വലിയ ഒരു ജനാധിപത്യ വിരുദ്ധമായ ഒരു രീതിയല്ലേ?
അതിനകത്ത് ഭരണകക്ഷിയും പ്രതിപക്ഷവും ഈ ഒരു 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 പൊതുധാരണയിലെത്തണമെന്നുള്ള അഭിപ്രായക്കാരനാണ്. പ്രതിപക്ഷത്തിന് പറയാനുള്ള അവസരം മുഴുവൻ കൊടുക്കണം. ഗവൺമെൻറ്റിന് ഭരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിയമനിർമ്മാണം ഉൾപ്പെടെ ഭരണനിർവഹണ നടപടികളുമായി മുമ്പോട്ട് പോകാൻ ഗവൺമെൻറ്റിന് സാധിക്കണം. അപ്പോൾ ചർച്ച പാടില്ല എന്നൊരു നിലപാട് സ്വീകരിക്കാൻ പാടില്ല. ചർച്ച വേണം. ചർച്ച കഴിഞ്ഞാൽ ഞങ്ങൾ പറയുന്നത് കേട്ടാലേ സഭ നടത്താൻ പറ്റത്തുള്ളൂ എന്നുള്ള നിലപാട് പ്രതിപക്ഷവും സ്വീകരിക്കാൻ പാടില്ല. അങ്ങനെ ഒരു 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 ധാരണ വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാനിപ്പം ചീഫ് മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്ത് അതിരൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്ന സമയത്ത്, ഇപ്പം ഉദാഹരണത്തിന് സോളാർ ഇഷ്യൂ എന്നെ വ്യക്തിപരമായിട്ട് അറ്റാക്ക് ചെയ്തിട്ടുള്ള ഇതാണ്. ഒരേ ഇഷ്യൂ തന്നെ 7 പ്രാവശ്യം അടിയന്തര പ്രമേയം അനുവദിച്ചിട്ടുണ്ട്.
ഈ നിയമസഭയിലും പാർലമെന്റിലും ഒക്കെ ഉണ്ടാകുന്ന അഭൂതപൂർവമായ ബഹളം, ബെല്ലിറങ്ങുക, സഭാ നടപടികൾ കുറച്ചുപേര് തടസ്സപ്പെടുത്തുക, അഡ്ജേൺ ചെയ്യുക, ഇതെല്ലാം ഈ സ്ഥാപനത്തെ, ഇൻസ്റ്റിറ്റ്യൂഷനെ ട്രിവിയലൈസ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടില്ലേ? അതായത് ജനങ്ങൾ വളരെ പ്രതീക്ഷയോടെ ബഹുമാനത്തോടെയും കാണുന്ന നിയമസഭാ സാമാജികരും നിയമസഭയും ഇത്തരത്തിലൊരു കാര്യത്തിലേക്ക് അങ്ങോട്ട് താന്നു പോകുന്നത് ഇതിന്റെ വിലയിടിക്കുന്ന ഒരു,
നിങ്ങൾ രണ്ടുപേരും പ്രകടിപ്പിച്ച അഭിപ്രായത്തോട് ഞാൻ യോജിക്കുകയാണ്. ജനങ്ങളുടെ ഇടയിൽ ഒരു ഒരു ഫീലിംഗ് ഉണ്ടാകും, എന്താ അവിടെ പോയിട്ട് ഇതൊക്കെയാണല്ലോ എന്നൊരു ഫീലിംഗ് ഉണ്ടാകും. ജനാധിപത്യത്തിൻ്റെ ശക്തി എന്താ? പട്ടാളമല്ല, തോക്കുകളല്ല. ജനാധിപത്യത്തിൻ്റെ ശക്തി ജനങ്ങളുടെ വിശ്വാസമാണ്. ആ വിശ്വാസത്തിന് ചോർച്ച വന്നാൽ ജനാധിപത്യത്തിൻ്റെ അടിത്തറയാണ് ഇളകുന്നത്.
മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുകയല്ലാതെ എന്നാൽ ഞാനങ്ങ് പറഞ്ഞു കളയാം, ആ കാര്യങ്ങൾ ഇച്ചിരൂടെ ഫലപ്രദമായി ഞാൻ പറയാം എന്നൊരിക്കൽ പോലും അങ്ങനെ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അതെന്താ അങ്ങനെ? അതൊരു മനഃപൂർവ്വം എടുത്ത തീരുമാനമാണോ?
അതങ്ങനെയില്ല, അങ്ങനെയില്ല. കുറച്ചൊരു ഫ്രീഡം ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം ഒരു ഫ്രീഡം ഉണ്ടെങ്കിലേ, അല്ലെങ്കിൽ സഭാ നടപടികൾ മുഴുവൻ അറ്റൻഡ് ചെയ്യേണ്ടി വരും. ഇടയ്ക്ക് വന്നേച്ച് എന്തെങ്കിലും പറഞ്ഞേച്ച് പോകാനൊക്കത്തില്ല. സഭയിൽ സീരിയസ് ആണെങ്കിൽ കുറച്ച് കൂടുതൽ ചെയ്യേണ്ടി വരും.
ഏത് വകുപ്പിലെയും ഏത് കാര്യത്തെക്കുറിച്ചും കൃത്യമായി ഇടപെട്ട് പറയാൻ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഇടപെടേണ്ടതുണ്ടാകുമ്പം മന്ത്രിമാരുടെ മറുപടികളുടെ ഇടയിൽ ചിലപ്പോൾ മുഖ്യമന്ത്രിക്ക് ഇടപെടേണ്ടി വരും. അപ്പോഴെല്ലാം കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാറുണ്ട്.
അതെങ്ങനെ അപ്ഡേറ്റഡ് ആവുന്നു എന്നാണ് കുറിപ്പിന്റെ ചോദ്യം.
അതെങ്ങനെ അപ്ഡേറ്റഡ് ആകുന്നത്? അതിനുവേണ്ടി ഒരു പരിശ്രമമുണ്ടോ?
അതല്ല, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചീഫ് മിനിസ്റ്ററായിരുന്ന സമയത്ത് സഭയുടെ എല്ലാ കാര്യങ്ങളും നോക്കും.
നോക്കണം,
ഇപ്പം ഈവൻ ക്വസ്റ്റ്യൻ വരെ, അന്ന് വരാൻ പോകുന്ന ക്വസ്റ്റ്യൻ ഏതാണ്, അപ്പം അതിനകത്ത് ഏതെങ്കിലും പിന്നെ പിന്നെ പ്രശ്നങ്ങളുള്ളതുണ്ടെങ്കിൽ ഞാൻ ബന്ധപ്പെട്ട മന്ത്രിയെ വിളിച്ചിട്ട് മന്ത്രിയുടെ ഒപ്പീനിയൻ അറിയും. അതിന് ഇന്ന ചോദ്യം വരാൻ സാധ്യതയുണ്ട്, അപ്പോൾ അതിനെന്താണ് അതുണ്ട്, അപ്പോൾ അതിന് സ്വീകരിക്കുന്ന കാര്യം മന്ത്രിയുടെ അഭിപ്രായം കൂടെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യും.
ഇത് ഉപചോദ്യം വരാൻ സാധ്യതയുണ്ടല്ലോ.
അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കി വെച്ചായിരിക്കും വരുന്നത്. അതുപോലെ കോളിംഗ് അറ്റൻഷൻ, അടിയന്തര പ്രമേയം നിശ്ചയമായിട്ടും അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് വരെ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് തിരക്കി വെച്ച് നിൽക്കും. അപ്പം ഏതെങ്കിലും സമയത്ത് ഇപ്പോൾ ഒരാളൊരു ചോദ്യം ചോദിച്ചാൽ അതിനകത്ത് ഇടപെടുക.
ട്രമൻഡസ് കോമൺ സെൻസ് ഉള്ള കേരള രാഷ്ട്രീയത്തിലെ ഒരാളാണ് Oommen Chandy സാറെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കോമൺ സെൻസ് ആണ് അദ്ദേഹത്തിന്റെ ഒരു ബലം.
ഞാൻ ഒരു സ്കൂളിലെ വർഷങ്ങൾക്ക് മുമ്പാണ്, നല്ല ബ്രില്യൻ സ്റ്റുഡൻസാണ്, അവരുടെ ചോദ്യങ്ങൾ ഇത് വരികയാണ്. അപ്പോൾ ഒരാളുടെ ചോദ്യം, ഒരു മന്ത്രിക്ക് വേണ്ട യോഗ്യത എന്താണ് എന്നാണ് അങ്ങയുടെ അഭിപ്രായം എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി, ഭരണരംഗത്തേക്ക് വരുന്ന ഒരാൾ എക്സ്പേർട്ട് എന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. ആണേ പോലും, ആണെങ്കിൽ അതൊരു പ്രത്യേക ഫീൽഡിൽ എക്സ്പെർട്ടൈസാണ്, മറ്റ് ഫീൽഡിൽ അതില്ല. പക്ഷേ അതിന് കോമൺ സെൻസാണ്. പിന്നെ ഇൻറ്റഗ്രിറ്റി ഏറ്റവും പ്രധാനം.
ഈ കോമൺ സെൻസ് എങ്ങനെ കുറിപ്പ് അത് വളർത്തിയെടുത്തായിരിക്കും അല്ലേ?
അല്ല, അതൊക്കെ നമുക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ടല്ലോ. അത് ചിലയിടത്തൊക്കെ തെറ്റുകൾ വന്നിട്ടുണ്ട്, വീഴ്ചകൾ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് പഠിക്കുന്ന അനുഭവ പാഠങ്ങളൊക്കെ ആയിട്ടുള്ള സംഗതികളായിട്ട് വരും.
സഭ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ആരോടും ക്ഷോഭിച്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
പൊതുവെ ക്ഷോഭിച്ച് ഞാൻ കണ്ടിട്ടില്ല.
പൊതുവേ ക്ഷോഭിച്ചില്ല. സഭയിലും ഒരു ഈ അക്ഷോഭ്യം എന്നുള്ളല്ല, ആരോടും ക്ഷുഭിതനാവാറില്ല. അതെങ്ങനെയാണ് ആ ഒരു ആ നേച്ചറിലേക്ക് പലരുമൊക്കെ വളരെ ചൂടാവുകയും മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ സഭയിൽ എത്ര നേരത്തെ പറഞ്ഞാൽ ഈ സോളാർ പോലുള്ള ഇഷ്യൂസ് വരുമ്പോൾ ഞാൻ അന്നൊക്കെ സഭയിൽ പോയിട്ടുള്ളതാണ്. വളരെ അവിടെ അക്ഷോഭ്യനാണ്, ആരോടും ക്ഷുഭിതനാവാതെ. അതെങ്ങനെ ആ ഒരു
ഒരു മിതത്വം പാലിക്കുക എന്നുള്ളത് എൻ്റെ ഒരു പൊതുവായ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ അതിൽ ഞാൻ വിജയിച്ചിട്ടുള്ള ഒരാളാണ്. കാരണം നമ്മളെ എത്ര ആക്രമിച്ചാലും എത്രയധികം വിമർശിച്ചാലും എന്തെല്ലാം ചെയ്താലും നമ്മളൊരു തെറ്റ് ചെയ്തില്ലേ നമുക്കൊരു ദോഷവും വരില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ ഉപയോഗിക്കുന്നൊരു വാക്ക് അത് കടന്നുപോയി എന്നൊരാൾ വന്ന് പറഞ്ഞാൽ എനിക്കത് പിന്നെ ടെൻഷനാണ്, അത് പിന്നെ ഒരു വലിയ വിഷമാണ്.
അതാണ് ആ ഒരു മോഡലാണ്, ഒരു ടെക്സ്റ്റ് ബുക്കാണ്, പാർലമെന്ററി പ്രവർത്തനത്തിൻ്റെ ഒരു ടെക്സ്റ്റ് ബുക്കാണ് നിയമസഭയെ പെരുമാറേണ്ടത്, ഇടപെടേണ്ടത്.
നായനാർ എങ്ങനെയായിരുന്നു ഒരു മുഖ്യമന്ത്രി എന്നുള്ളത്?
നല്ല മനുഷ്യൻ, പ്രശ്നങ്ങളെ വളരെ ലാഘവമായ രീതിയിൽ കൈകാര്യം ചെയ്ത് മുമ്പോട്ട് പോകും.
അത് വേറൊരു വലിയ കോമൺ സെൻസിന്റെ ഒരാളായിരുന്നില്ല അല്ലേ?
അദ്ദേഹം അത് പിന്നെ പിന്നെ ആളുകളെ ചിരിപ്പിച്ചും മറ്റു തമാശ പറഞ്ഞും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട്
സിറ്റുവേഷൻസ് ഡിഫ്യൂസ് ചെയ്യും.
ഡിഫ്യൂസ് ചെയ്യും.
അത്
അത് പക്ഷേ വളരെ ഷ്രൂഡായിട്ടുള്ള ഒരു ഇടപെടലാണ്.
അതെ അതെ, വെറും തമാശ അല്ലത്, വളരെ
അതല്ല.
അല്ല അത്
കൃത്യമായിട്ടാണ് അതിലിടപെടുന്നത്. VS
ആദ്യ നിയമസഭയിൽ ചെല്ലുമ്പം പ്രഗത്ഭരായിട്ടുള്ള കേരളത്തിലെ പൊതു രാഷ്ട്രീയ രംഗത്ത് നിയമസഭയിലും പ്രഗത്ഭരായിട്ടുള്ള ആളുകളായിരുന്നു.
എന്ന് പറഞ്ഞല്ലോ.
T V Thomas, MN Govindan Nair, EMS, Gouriamma ഉണ്ട്,
MN, PV, EMS ഉണ്ടോ?
പിന്നെ
EMS ഉണ്ട്.
പിന്നെ ഉണ്ട്
പിന്നെ
EMS ഉണ്ട്.
NI Devasikutty,
EMS ആദ്യത്തെ രണ്ട് അസംബ്ലിയിലുണ്ട്,
67-ന് ശേഷം വർഷം രണ്ട് അസംബ്ലി.
NI.
70-ലും 77-ലും.
പക്ഷേ ആ നിലവാരം നിയമസഭ ഇങ്ങോട്ട് വന്നപ്പോൾ കൂടുകയല്ല, അതങ്ങ് താഴോട്ട് പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത്
ശ്രീ കുറുപ്പിൻ്റെ അഭിപ്രായത്തോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്ന ഒരാളാണ്. അത് പറഞ്ഞാൽ അന്നും ഇന്നും തമ്മിൽ വലിയ വ്യത്യാസമാണ്. പൊതുവേ ജനമധ്യത്തിൽ പൊതുപ്രവർത്തകരെക്കുറിച്ചും രാഷ്ട്രീയക്കാരെക്കുറിച്ചും ഒക്കെ അവമതിപ്പുണ്ടാകത്തക്ക വിധത്തിലുള്ള പല പ്രചരണങ്ങളും അങ്ങോട്ട് വരുന്നു. അന്നൊക്കെ വളരെ ഉയർന്ന തലത്തിലുള്ള ചർച്ചകളും കാര്യങ്ങളുമാണ് നടക്കുക. അവിശ്വാസ പ്രമേയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ, നന്ദി പ്രമേയത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ എത്ര കനഗംഭീരമായിട്ടാണ്. പക്ഷെ ഇന്നിപ്പം ആരും അതിനൊരു ഗൗരവം കൊടുക്കുന്നില്ല. പിന്നെ അതിൻ്റെ ചർച്ചയും ആ നിലവാരം പുലർത്തുന്നില്ല.
EMSുമായിട്ടൊക്കെ ഉള്ളൊരു സഭയിലെ ഒരു പേഴ്സണൽ ബന്ധം എങ്ങനെയായിരുന്നു?
അദ്ദേഹം വളരെ റിസർവ്ഡായിട്ടുള്ള ഇതാണ്. നമ്മളേതെങ്കിലും കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയപ്പെടുത്തുക, അഭിപ്രായം പറയുകയാണെങ്കിൽ അതിനോടൊക്കെ പ്രതികരിക്കും. എന്നാലും വളരെ റിസർവ്ഡായിട്ടുള്ള ഒരിതാണ്.
പിന്നെ ഇപ്പോൾ ഈ നിയമസഭയിൽ പിന്നെ സാമ്പത്തിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നു, നിയമനിർമ്മാണം. ഇതിൽ എനിക്ക് തോന്നുന്നു നിയമനിർമ്മാണത്തിൽ ഭേദഗതികൾ അവതരിപ്പിക്കുക അങ്ങനെയുള്ള കാര്യത്തിൽ അത്ര വലിയ താല്പര്യം എടുത്തിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്.
അത് ശരിയാണ്, ശരിയാണ്. കാരണം അത് വളരെ കൂടുതൽ അധ്വാനം വേണ്ട സംഗതിയാണ്. പുറത്താളുകൾ വന്ന് നിൽക്കുക കാണാനായിട്ട് ആയിരിക്കും. നമ്മളൊരു ബില്ല് വയലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പറയാം അത് എൻ്റെ ബില്ലാണ്, അത് രക്ഷയില്ല എന്ന് പറയാം. അല്ലെങ്കിൽ അവർക്കത് മനസ്സിലാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ കാര്യത്തിലൊക്കെ ഒരു മാതൃകയെന്ന് പറയാനൊക്കത്തില്ല.
തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു നല്ല ഒരു ഭരണാധികാരി എന്ന് പറയാവുന്ന മുഖ്യമന്ത്രി, എന്തായാലും മനസ്സിൽ അങ്ങനെ ഒരു ചിത്രം കാണുമല്ലോ.
എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള പ്ലസ്സായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട്. അത് അവരതൊക്കെ നിറവേറ്റിയിട്ടുണ്ട്. അവരോടൊക്കെ എനിക്ക് സ്നേഹവും ബഹുമാനവും ആദരവും ഒക്കെ തന്നെയാണ്.
കേരളത്തിലെ മുതിർന്ന രാഷ്ട്രീയ നേതാക്കന്മാരിൽ പാവങ്ങളോട് വലിയ എമ്പതി കാണിക്കുന്ന ഒരാളാണ് Oommen Chandy സാറെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതാണ് ഈ ആൾക്കൂട്ടം ചുറ്റിൽ ആൾക്കൂട്ടം നിൽക്കുന്നത്.
ആൾക്കൂട്ടത്തിൻ്റെ മാത്രമല്ല, ഒരു സാധാരണക്കാരൻ അദ്ദേഹത്തെ പരിചയമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആരുടെയും മധ്യസ്ഥതയില്ലാതെ നേരിട്ട് സമീപിക്കാം. അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിലൊരു പ്രത്യേക പരിഗണന അദ്ദേഹം കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഈ തിരക്കിനിടയിലും ഈ ബഹളത്തിൻ്റെ ഇടയിലുമൊക്കെ അങ്ങനെയൊരു കാര്യം ഒട്ടും മുടക്കം വരാതെ അതൊരു സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നു.
ജനങ്ങളുടെ മനസ്സിൽ തന്നെ വലിയൊരു മാറ്റം വന്നിട്ടുണ്ടെന്നാണ് ഞാൻ കാണുന്നത്. എല്ലായിടത്തും മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേകമായൊരു താല്പര്യം വന്നിട്ടുണ്ട്.
പുതുപ്പള്ളിയിലെ ജനങ്ങളോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് കാര്യങ്ങൾ അത് പ്രവർത്തനത്തെ പരിമിതപ്പെടുത്തിയതായിട്ട് എന്നെ പോലുള്ളവർക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം അതെ, അതായത് കേരള രാഷ്ട്രീയം വിട്ട് അഖിലേന്ത്യാ രാഷ്ട്രീയത്തിലേക്ക് പോകേണ്ട ഒരു സന്ദർഭം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദർഭം ഇപ്പോഴായിരുന്നു.
പുതുപ്പള്ളിയിൽ ഒതുങ്ങിപ്പോയെന്നല്ലേ?
അതും സംസാരം കേട്ടിരുന്നു Oommen Chandy സാറ് മത്സരിക്കും എന്നല്ല. അപ്പൊ അത് ഒഴിവാക്കിയത് ഈ പുതുപ്പള്ളി മണ്ഡലം ജനങ്ങള് അതൊരു പരിമിതിയല്ലേ?
അത് കുറേ ശരിയാണ്. ഹോം സിക്നെസ് ആണ് പുതുപ്പള്ളിയും കേരളവും. ഞാൻ കേരളത്തിലെ കാര്യങ്ങളിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ആ ഒരു പരിമിതി വളരെയധികമുണ്ട്.